Hello, welcome to Telling Tales by HarithaChinju. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള, എനിക്ക് കുറച്ച് പേഴ്സണലി കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. ഒന്നുമില്ല, നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ നിങ്ങളെ കാണിക്കണേന്ന്. ഞാൻ ഇതെനിക്കൊരു മെമ്മറി പോലെ സൂക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓൾറെഡി നമുക്ക് ഈ വെഡ്ഡിങ് ആൽബം എന്നൊക്കെ പറയുന്നത് നമ്മൾ മെമ്മറി തന്നെയാണ് അല്ലേ? നമ്മൾ മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വെഡ്ഡിങ് ആൽബം യൂസ് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. താഴെ ചിലപ്പോൾ TV വെച്ചിട്ടുണ്ടാവും അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെയുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങളാണ്. ഇപ്പോൾ വൈകുന്നേരം സമയമാണ്, 7 മണി 7:30 സമയമാണ്. അപ്പോൾ കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്കൊരു ഓർമ്മയാണ്. എങ്ങാനും ഏതെങ്കിലും കാലത്ത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്താണ്, ഇപ്പോൾ ഫ്ലഡ് വന്നപ്പോൾ ഒരുപാട് പേരുടെ എല്ലാം നശിച്ചു പോയി അല്ലേ? പ്രളയം വന്നപ്പോൾ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ വരുമ്പോൾ പെട്ടെന്ന് വലിയ അപകടങ്ങൾ, നമ്മുടെ വീട് തന്നെ ഇടിഞ്ഞു വീണ തരത്തിലുള്ള ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവൻ ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ നമുക്ക് എത്രയും മൊബൈലിലും അതിലും ഇതിലൊക്കെ ആക്കി വെക്കും. ഇപ്പോൾ ഗൂഗിൾ ഫോട്ടോസും അതും ഇതൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ മെയിൽ ID വെച്ച് നമുക്കത് വീണ്ടും നമുക്കത് എടുക്കാൻ പറ്റും. എങ്കിലും എനിക്ക് തോന്നി യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം അതൊരു വലിയൊരു മീഡിയയാണ്, വലിയൊരു സെർവറാണ്. എന്തായാലും പെട്ടെന്നൊന്നും അത് ഇല്ലാതാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കിത് ജസ്റ്റ് ഇതിപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഇതിൽ കാണിക്കാൻ പറ്റില്ല, കാരണം ഒരു ആൽബം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കുറേ ലീഫുണ്ട്. എന്നാലും അതിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഇതിലിടുമ്പോൾ അതൊരു മെമ്മറി ആണല്ലോ. കുറേ നാൾ കഴിഞ്ഞെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങാനും ഇത് നഷ്ടപ്പെട്ടാൽ തന്നെയും ഇതെടുത്ത് നോക്കുമ്പോൾ ഇതായിരുന്നു നമ്മുടെ വെഡിങ് ആൽബം എന്ന് വിചാരിച്ച് കാണിക്കാമല്ലോ. ഇതിത്തിരി കുറച്ച് കൂടുതൽ ഞാൻ ചിന്തിക്കുകയാണോ എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ആൽബം എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. ഞാൻ സാധാരണ ഇതുവരെ കാണുന്ന കല്യാണ ആൽബങ്ങളേക്കാൾ, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള കല്യാണ ആൽബങ്ങളേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫോട്ടോഗ്രാഫർ എൻ്റെ സ്വന്തം അമ്മായിയുടെ മോൻ Sanjay Sreenivas. ആൾക്ക് ഒരു സ്റ്റോറി ക്ലൗഡ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട് അവന്. അവൻ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അവനാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെയും കല്യാണത്തിൻ്റെയൊക്കെ കംപ്ലീറ്റ് വർക്ക് ചെയ്തത്. കല്യാണത്തിൻ്റെ അന്നൊക്കെ അവൻ വേറെ ആൾക്കാരെ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും എഡിറ്റിങ്ങും ആൽബം സെറ്റ് ചെയ്യലും ഒക്കെ അവനാ ചെയ്തത്. അപ്പോൾ അത് ഏത് മെത്തേഡിലാണ് ചെയ്തേക്കണേ, ഏത് രീതിയാണ്, ഇതിനെന്ത് ആണ് പറയുക എന്നുള്ളത് ഞാൻ ഇനി വോയിസ് ഓവറിൽ പറയാൻ കാരണം ഇപ്പം എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇത് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിത് സെപ്പറേറ്റ് കാണിച്ചു തരാം, അതിൻ്റെ കൂടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. വേഗം വേഗം കാണിച്ചു തരാം, കാരണം കുറേ പേജുകളുണ്ട്. നമ്മളുടെ കുറേ നമ്മുടെ ഫാമിലിയുടെയും റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ പിക്ചേഴ്സൊക്കെ ചേർന്നതാണല്ലോ ആൽബം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം മറിച്ച് പോവാം. മെയിനായിട്ടുള്ള കാണുന്ന കുറച്ച് നല്ല പിക്ചേഴ്സും അതും ഇതും ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ രണ്ടെണ്ണമുണ്ട്. ഇത് എൻഗേജ്മെൻറ്റിൻ്റെയും പിന്നെ ഇത് വെഡ്ഡിങ് ആൽബമാണ്. ഇപ്പം ഞാനുള്ളത് ആഷിയുടെ വീട്ടിലാണ്, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ ആൽബം രണ്ടും, ഞങ്ങൾ രണ്ട് വീട്ടിലേക്കും അവൻ തന്നെയാണ് സെയിം വർക്ക് ചെയ്തത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നില്ല. രണ്ട് വീട്ടിലേക്കും കൂടിയിട്ട് ഒരാൾ, ഒരു ടീം ആണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലെ കല്യാണത്തിന് കുറച്ചും കൂടി ഒരു ഫങ്ഷൻ കൂടുതൽ ഹൽദി ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെയും എൻ്റെ ആൽബത്തിലുണ്ട്, പിന്നെ ഞാൻ എൻ്റെ വീട്ടിലത്തെ ആൽബത്തിലുണ്ട്. പിന്നെ അതുപോലെ അതിൽ എൻ്റെ പിക്സൊക്കെ അതിൽ കുറച്ച് കൂടുതലുണ്ട്. സ്വാഭാവികമായിട്ട് ഇത് ചെക്കൻ്റെ വീട്ടിലത്തെ ആകുമ്പോൾ ചെക്കൻ്റെ വീട്ടിലത്തെ പിക്സാണ് ഇതിൽ കൂടുതലുണ്ടാവുക. എൻ്റെ വീട്ടിലത്തെ ആകുമ്പോൾ അതിൽ കുറച്ചും കൂടി പിക്ചേഴ്സ് കൂടുതലുണ്ട്. അത് എൻഗേജ്മെൻറ്റിൻ്റെ ആണെങ്കിലും അത് കുറച്ചും കൂടി രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ പിക്ചേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രമല്ല കേട്ടോ, അതിൽ കുറച്ച് ഫോട്ടോസ്, ഈ ഫങ്ഷൻസിൻ്റെ ഫോട്ടോസൊക്കെ കൂടുതലുള്ളതുകൊണ്ട്. അതായത് ഇങ്ങനെ ഒരു ബാഗ് ഉണ്ടാവും എല്ലാവർക്കും ഉള്ള പോലെ തന്നെ. ഇങ്ങനെ ഒരു ബാഗിൽ ആദ്യത്തെ, അപ്പോൾ ഇതാണ് നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ. ഇങ്ങനെ കാണുമ്പോൾ തല തിരിച്ചിട്ടായിരിക്കും. ഇപ്പം ഞാൻ അതിൻ്റെ ബാക്കിൽ ഇതങ്ങനെ ഒരു സ്കാനർ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റോറി ക്ലൗഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും കണ്ട് ഇത് സ്കാൻ ചെയ്താൽ നേരെ അവൻ്റെ Instagram പേജിലേക്ക് പോവും. അപ്പോൾ ഇതാണ്. ഇനി ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കണത്. ഇനി ഞാൻ ക്യാമറ തിരിച്ച് വെച്ച് ശരിക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ആൽബം. അപ്പോൾ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് 2021 ഓഗസ്റ്റ് 2-നായിരുന്നു. അന്ന് കൊറോണ ഭയങ്കര പീക്ക് ലെവലിൽ നിൽക്കുമായിരുന്നു. സെക്കൻഡ് ലോക്ക്ഡൗൺ കഴിഞ്ഞൊരു 2 മാസത്തിന് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേർക്ക് പങ്കെടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മെയിൻ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു ഫ്രണ്ട് പോലും ഉണ്ടായിരുന്നില്ല, നമ്മുടെ നെയ്ബേഴ്സ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൽബത്തിൻ്റെ പ്രത്യേകത പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഫ്ലാറ്റ് ആൽബമാണ്. പിന്നെ നല്ല മാറ്റ് ഫിനിഷാണ്. സാധാരണ ആൽബങ്ങളിലൊരു ഗ്ലേസിങ് ഉണ്ടാവും, ഇതതില്ല. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബത്തിൻ്റെ മിനി ആൽബം കാണിക്കുന്നുണ്ട്. അതിൽ ആ ഗ്ലേസിങ് കാണാം. പിന്നെ സൈഡിൽ കുറേ ഡിസൈൻ വർക്കും എന്തെങ്കിലും എഴുത്തൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ടാവും. ഒരു ഗ്ലിറ്റർ വർക്കൊക്കെ ഉണ്ടാവും. അതതില്ല, ഫുൾ മാറ്റാണ്. അത് നേരിട്ട് അതിൻ്റെ ലീഫ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ഡിഫറൻസ്. നല്ല ക്വാളിറ്റിയിലായിരുന്നു എല്ലാ പിക്ചേഴ്സും. ജസ്റ്റ് ഒരു വൈറ്റ് പ്ലെയിൻ ബോർഡറിൽ. പിന്നെ വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോട്ടോസൊന്നും കുത്തി തിരികെ വെക്കാണ്ട് നല്ല ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് എല്ലാ ഫോട്ടോസും നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റ്, എൻ്റെ ഔട്ട്ഫിറ്റ്. എനിക്ക് ഒത്തിരി കോംപ്ലിമെൻ്ററി കിട്ടിയ ഔട്ട്ഫിറ്റ് ആയിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്ത ഇതായിരുന്നു. കാരണം ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഒരു രണ്ടാഴ്ചയിൽ തീരുമാനിച്ചതാണ്. ആ സമയത്ത് ആഷിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് പിന്നെ അതൊരു ഒരാഴ്ചത്തേക്ക് നീണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ അവനൊക്കെ ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലിന് പരിക്കൊക്കെ പറ്റി നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഔട്ട്ഫിറ്റൊക്കെ സെലക്ട് ചെയ്യലും ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് എനിക്കിങ്ങനെ തോന്നിയതാണ് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഈ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്തു. പിന്നെ അതുമൊക്കെ ഇങ്ങനെ ചെറിയൊരു ഹാൻഡ് വർക്ക് കയ്യിലും ഒരു നെക്ക് വർക്കും കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഞാൻ അതിൻ്റെ കൂടെ സിൽവർ ജ്വല്ലറിയാണ് സ്റ്റൈൽ ചെയ്തത്. ആ സമയത്തൊന്നും ആരും അങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും എല്ലാവർക്കും ഭയങ്കര ഡിഫറെൻ്റായി തോന്നി, ഭയങ്കര യൂണീക്കായിട്ട് തോന്നി. പിന്നെ അതേപോലെ ഇതിനൊരു സെക്കൻഡ് ഔട്ട്ഫിറ്റും കൂടിയുണ്ട്, സാരി കൂടിയുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ കാണാൻ ഒരു സാരി ലുക്കും കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കാണുന്ന ഈ ഫോട്ടോസ്, ഇത് ഞങ്ങളുടെ കോളേജ് ഫോട്ടോസാണ്. ഞങ്ങൾ ശ്രീ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്, തൃശ്ശൂർ.
ഞങ്ങളുടെ ലവ് മാരേജാണ്. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് അവിടെ വെച്ച് നടത്തണം എന്ന് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. പക്ഷേ അവിടുന്ന് ഒരുപാട് പേര് പ്രണയിച്ച് കല്യാണം കഴിച്ചവരുണ്ട്, കോളേജിൽ തന്നെ പഠിച്ചവർ. അവരൊക്കെ അവരുടെ സേവ് the ഡേറ്റാണ് അവിടെ പോയിട്ട് എടുക്കാറ്. അപ്പോൾ ഞങ്ങൾക്ക് അത് വേണ്ട, എല്ലാവരും ചെയ്യുന്ന പോലെ നമുക്കത് വേണ്ടാന്നുണ്ടായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പിറ്റത്തെ മാസമാണ് നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആൽബം സെറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് അതിൽ ചേർക്കാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതും ഇൻക്ലൂഡ് ചെയ്തു. അത് എത്രയും ഒരു വെറൈറ്റി. അപ്പോൾ ഇടയ്ക്ക് ഇത് കയറി വരുമ്പോൾ അത് കാണുന്നവർക്കും ഒരു രസമായിട്ടുണ്ടല്ലോ തോന്നുന്നു. ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ പോലെയുള്ള ഒരു ലുക്ക് പോലെ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഔട്ട്ഫിറ്റ്, സാരി ആയിരുന്നു. ഇതിവിടെ തൃശ്ശൂർ കല്യാണം നടത്തതാണ്. അത് നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ല സാരിയാണ്. ഈ കളറും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു മജന്ത, അതിൻ്റെ കൂടെ പിന്നെ ഒരു ഗ്രീനായിരുന്നു അതിൻ്റെ വിത്ത് ബ്ലൗസായിട്ട് വന്നിരുന്നത്. ആഷിയുടെ ഔട്ട്ഫിറ്റൊക്കെയും അവനല്ല നേരിട്ട് പോയി എടുത്തത്. അതുകൊണ്ട് ശരിക്കും ഞങ്ങളുടെ ഔട്ട്ഫിറ്റിൻ്റെ കളറ് നോക്കുമ്പോൾ കറക്റ്റ് മാച്ചല്ല. പക്ഷേ അത് എങ്ങനെയോ എന്തോ രണ്ട് ഔട്ട്ഫിറ്റിൻ്റെയും കൂടെ ഒരു കോൺട്രാസ്റ്റായി പോയി. കറക്റ്റ് സെയിം സെയിം മാച്ചേ ആയിരുന്നില്ല ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. അതിപ്പോൾ ഞങ്ങളുടെ റിസപ്ഷൻ്റെ ഔട്ട്ഫിറ്റ് അതങ്ങനെ സെയിം കളറല്ലായിരുന്നു. പക്ഷെ എന്തോ ഫോട്ടോസിൽ കാണുമ്പോൾ എന്തായാലും ഒരു ഭംഗിയുണ്ടായിരുന്നു. ഒരു പീച്ച് കുർത്തിയായിരുന്നു അവൻ്റെ വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ wedding album. Wedding album വളരെ വലുതാണ്. ഇതിൽ കുറേ ഫോട്ടോസ് ഉണ്ട്. നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഒക്കെ ഉള്ളത്. ഇതിൻ്റെ അതേ ഒരു കവർ പേജ് അടിപൊളിയായിരുന്നു. എൻ്റെ വീട്ടിലത്തെ ആൽബത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഫോട്ടോസ് ഉണ്ട്. ഇതിനാട്ടിയും വലിയ ആൽബമാണ്. അതായത് ലീഫ് കൂടുതലാണ് എൻ്റെ വീട്ടിലത്തെ ആൽബം. അപ്പോൾ ഇത് നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയാണ്. സേവ് the date നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ പോയിട്ടാണ് എടുത്തത്. അപ്പോൾ എനിക്ക് വേറെ എവിടെയെങ്കിലും പോയി എടുക്കണം എന്നുള്ളത് ആഗ്രഹമായിരുന്നു. നമ്മൾ സ്ഥിരം കാണുന്ന ലൊക്കേഷൻസ് വേണ്ട എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫോർട്ട് കൊച്ചിയിൽ നമ്മളൊരു ദിവസം പോയി. അപ്പോൾ രണ്ട് ഔട്ട്ഫിറ്റായിരുന്നു അതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. വീഡിയോ ഒക്കെ രസമാണ്. അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് പുടവയുടെ ചടങ്ങാണ്. പുടവ കൊടുന്ന് തരുന്നത്. അത് കല്യാണത്തിൻ്റെ തലേൻ്റെ തലേ ദിവസമായിരുന്നു. തലേ ദിവസം നമുക്ക് ചെറിയൊരു ഹൽദി പരിപാടി ഉണ്ടായിരുന്നു. ആ ഫോട്ടോസ് ഇതിലില്ല, അത് എൻ്റെ വീട്ടിലത്തെ ആൽബത്തിലാണ്. അപ്പോൾ പുടവ കൊണ്ടുതരുന്ന ചടങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ഫിറ്റ് ഇതും ഞാൻ ചെയ്തത് തന്നെയാണ്. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ റെഡിമെയ്ഡായിട്ട് അങ്ങനെ എടുത്തതൊന്നുമല്ല. എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സാരിയായിരുന്നു അത്, ടിഷ്യൂവിൻ്റെ കേരള സാരി. അപ്പോൾ അത് വെട്ടി ഞാൻ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. പിന്നെ ഒരു പ്ലെയിൻ തുണി എടുത്തിട്ട് ഇങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പ് അല്ല, ഇങ്ങനെ ഒരു ബ്ലൗസ് അങ്ങനെ പഫ് സ്ലീവൊക്കെ വെച്ചിട്ട് ചെയ്ത് അതും ജസ്റ്റ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തു. അതും ഞാൻ തന്നെയാണ് ചെയ്തത്. എൻഗേജ്മെൻറ്റിൻ്റെ ആണെങ്കിലും അതുപോലെ റിസപ്ഷൻ്റെ ആണെങ്കിലും ഡ്രസ്സും ഇതുപോലെ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമായിട്ടുള്ള അല്ലേ, സിമ്പിൾ വർക്കുകളൊക്കെ ഇങ്ങനെ മുത്തുകൾ ഒട്ടിക്കലും തുന്നി പിടിപ്പിക്കലൊക്കെ തന്നെയായിരുന്നു. അതൊക്കെ ഞാൻ തന്നെ ചെയ്ത്. പിന്നെ ഇതാണ് എൻ്റെ വെഡ്ഡിങ് ലുക്ക്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതായിരുന്നു എൻ്റെ വെഡ്ഡിങ് ലുക്ക് എങ്ങനെ സ്പെഷ്യലാക്കാം, കുറച്ച് ഡിഫറെൻ്റ് ആക്കണം സാധാരണ കാണുന്നതിനേക്കാൾ അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ചുറ്റുപാടിൽ കണ്ടുവരുന്നതിനേക്കാൾ അല്ലാണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതൊരു അത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കല്ല. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനത്തെ ലുക്ക് കുറവായിരുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ ചുറ്റുപാട്, ഞാൻ ജീവിക്കുന്ന ഒരു ചുറ്റുപാടിൽ, നമ്മുടെ ഇപ്പോൾ ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും, പിന്നെ ഈ ഒരു കളറ് സാധാരണ നമ്മളൊരു ബ്രൈഡ്സിൻ്റെ സാരി എന്ന് പറയുമ്പോൾ കൂടുതലും റെഡ്, അല്ലെങ്കിൽ ഒരു സമയത്ത് റാണി പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗ്രീൻ, ഇതൊക്കെ എപ്പോഴും കാണാം. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് ഒരു വാടാർമല്ലി കളറ്, അതായത് ഞാൻ അങ്ങനെ ആഗ്രഹിച്ച് പോയിട്ട് എടുത്തതാണ് സാരി. പിന്നെ അതിലേക്ക് ജ്വല്ലറി ആണെങ്കിലും ഞാൻ ഗോൾഡല്ല ഇട്ടേക്കുന്നത്, ഇത് ഇമിറ്റേഷൻ ജ്വല്ലറിയാണ് റെൻറ്റിന് എടുത്തത്. എൻ്റെ ഒരു നോ ഗോൾഡ് വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ലുക്ക് ഇഷ്ടമായി, സിമ്പിളായിട്ടുണ്ട്, എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുണ്ട്, നല്ല യുണീക്കായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ വെഡ്ഡിങ് ഡ്രസ്സുമാണെങ്കിലും ഒട്ടും അധികം പൈസ ചിലവാക്കിയിട്ടില്ല. സാധാരണ നമ്മളൊരു വെഡ്ഡിങ് സാരി തന്നെ എടുക്കുമ്പോൾ ഒരു 10,000-ന് മേലെയൊക്കെയാണ്. 10,000-ഒക്കെ ഇന്നിപ്പോൾ കുറവ്, അതിൽ കൂടുതലാണ് സാരിയുടെ മേലേക്ക് പൈസ വരുന്നത്. അപ്പോൾ എനിക്ക് നിർബന്ധമായിരുന്നു, ഇത് നമ്മളൊരു ദിവസത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇത്രയും പൈസ ചിലവാക്കുക എന്നുള്ളത് എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വെഡ്ഡിങ് സാരി ആയിക്കോട്ടെ, റിസപ്ഷൻ ആയിക്കോട്ടെ, ഈവൻ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സിനൊക്കെ വളരെ ചുരുക്കത്തിൽ ചെയ്തേക്കണം. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സും റിസപ്ഷൻ്റെ ഡ്രസ്സും എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. ആൾ നന്നായി സ്റ്റിച്ച് ചെയ്യണതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇനി ഞാൻ ഇങ്ങനെ ഒരു മോഡലൊക്കെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ ചെയ്ത് എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നോക്കി തുണിയൊക്കെ പോയി കണ്ടുപിടിച്ച ആളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തു. അപ്പോൾ എനിക്കൊരു ബഡ്ജറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വെഡ്ഡിങ് ഔട്ട്ഫിറ്റ്, അതിപ്പോൾ റിസപ്ഷൻ്റെയും പിന്നെ സാരിയുടെയും ടോട്ടൽ ഒരു 10,000, 10,000 കൂടിപ്പോയാൽ ഒരു 11,000, അതിൻ്റെ മേലത്തേക്ക് പോകരുതെന്ന് അത്ര തന്നെ വന്നിട്ടുള്ളൂ. റിസപ്ഷൻ്റെയും അല്ല എൻഗേജ്മെൻറ്റിൻ്റെയും അത് വളരെ കുറവ് ചിലവ് തന്നെ വന്നിട്ടുള്ളൂ. എനിക്കത് നിർബന്ധമായിരുന്നു അത് മതിയെന്ന്, അങ്ങനെ വേണമെന്ന്. അല്ലാതെ അതിൽ കുറേ പൈസ ചിലവാക്കുന്നതിനോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇതാണ് ഫോട്ടോഷൂട്ട് സേവ് the ഡേറ്റിൻ്റെ. ഈ ഫോട്ടോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഈ ഒരു ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട്, ഈ ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് ഞാൻ കുറേ തപ്പി നടന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ കുറേ നോക്കിയിട്ട് അവസാനമാണ് നമ്മൾ ആ സ്പോട്ടിലെത്തിയത്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നട്ടുച്ച സമയമായി ഉണ്ടായിരുന്നു. ഫോട്ടോസൊന്നും ആ സമയത്ത് എടുക്കുമ്പോൾ നന്നാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ ഭാഗ്യത്തിന് നന്നായി വന്നു. അപ്പോൾ ഇതാണ് റിസപ്ഷൻ്റെ ലുക്ക്. റിസപ്ഷൻ ആഷിയുടെ ഡ്രസ്സ് അത് നമ്മൾ റെൻറ്റിനെടുത്തതാണ്. ഈ കോട്ടും സൂട്ടൊക്കെ അതൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്റ്റേജും ഡെക്കോറൊക്കെയും നമ്മൾ തന്നെയാണ് ചൂസ് ചെയ്തത്. സിമ്പിളായിട്ടുള്ള എന്നാൽ രസമായിട്ടുള്ളത്. മൊത്തത്തിൽ നമ്മുടെ കല്യാണം സിമ്പിളായിട്ടുള്ളതായിരുന്നു, എന്നാൽ അത്യാവശ്യം സാധാരണ നടക്കുന്നൊക്കെ പോലെ അധികം ആഡംബരങ്ങളൊന്നും ഇല്ലാതെ അധികം പൈസ ചിലവാക്കാതെ എങ്ങനെ ചുരുക്കത്തിൽ എങ്ങനെ നല്ല രീതിക്ക് നടത്താം, അങ്ങനെയായിരുന്നു. മെയിനായിട്ട് നമുക്ക് ഈ ഡ്രസ്സുമ്മയും ഡെക്കോർ ഇതുമൊക്കെയാണല്ലോ കൂടുതൽ പൈസ ആവുന്നത്. അപ്പോൾ അതൊക്കെ പരമാവധി ചുരുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നുള്ളത് ആൽബം. ശരിക്കും എനിക്ക് ആൽബം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഷിയാണ് പറയണത് അതൊരു മെമ്മറിയാണ് എത്രയായാലും എന്ന്. പിന്നെ ഇത് എൻ്റെ കസിൻ ആയതുകൊണ്ട്, എൻ്റെ കസിൻ ബ്രദർ ആയതുകൊണ്ട് അവൻ പരമാവധി ചവിട്ടി താഴ്ത്തിയിട്ടാണ് നമുക്ക് ആൽബം ചെയ്തു തന്നത്.
അതവൻ നന്നായി തന്നെ ചെയ്തു. ഒരിക്കലും അവൻ അതിൽ പിശുക്കിയിട്ടൊന്നുമില്ല. കണ്ടവരെല്ലാവരും ആൽബത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എൻഗേജ്മെൻറ്റ് വളരെ ചുരുക്കിയിട്ടായതുകൊണ്ട് തന്നെ ഫോട്ടോസും കുറവായിരുന്നു. നമ്മുടെ ഫോട്ടോസായിരുന്നു കൂടുതൽ. അതുകൊണ്ട് അത് കുറച്ച് വിശാലമായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ മാരേജിന് അതുപോലെ ആയിരിക്കില്ലല്ലോ, ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടുള്ള പോലെ തോന്നും. പക്ഷേ നമ്മളെല്ലാവരും ഉൾക്കൊള്ളിക്കണ്ടേ, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാം ഉണ്ട്. എൻഗേജ്മെൻറ്റിൻ്റെ അതേ മോഡലിൽ തന്നെയാണ് കല്യാണം ആൽബം ചെയ്തേക്കുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ നമ്മൾ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസും കൂടി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഞാനിത് ഫാസ്റ്റ് ഫോർവേഡിൽ ഇട്ടതായിരുന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ തികയണില്ല, അപ്പോൾ ഞാൻ നോർമലിൽ ഇട്ടു. അപ്പോൾ ഈ ഫോട്ടോസ് ഇത് ഭയങ്കര സ്പെഷ്യലാണ്. നമ്മൾ മാരേജ് കഴിഞ്ഞ് ഹണിമൂണിന് കാശ്മീരെ പോയതാണ്, ഒരു മാസത്തിന് ശേഷം പോയത്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ടീമിൽ, ഞങ്ങളുടെ ടീമിൽ ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടനായിരുന്നു, വെഡിങ് ഫോട്ടോഗ്രാഫർ. ആൾ ഫാമിലി ആയിട്ട് വന്നത്. അപ്പോൾ ആൾ എടുത്തതാണ് ബോണസായിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസ് കിട്ടി. അപ്പോൾ അതും കൂടി ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ചെയ്തു. ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ആളിങ്ങനെ കാർട്ടൂൺ പോർട്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ട് ആൾ അവനെ കൊണ്ട് പറഞ്ഞ് വരപ്പിച്ച് നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് ഭയങ്കര സർപ്രൈസ് തന്നെയായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് ആൽബം എന്ന് പറയുന്നത്. എല്ലാവർക്കും അവരവരുടെ വെഡ്ഡിങ്ങും ആ വെഡ്ഡിങ് മൊമെൻറ്റ്സ്, അതിൻ്റെ പിക്ചേഴ്സ് ഭയങ്കര സ്പെഷ്യലായിരിക്കും. കാരണം ആ ദിവസം കഴിഞ്ഞ് പോയി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് അന്നത്തെ ദിവസം നമ്മൾ എത്രയൊക്കെയായാലും ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനത്തെ ഈ സ്പെഷ്യൽ ദിവസങ്ങൾ നമ്മളിങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെക്കുമ്പോൾ, അതിപ്പോൾ ഫോട്ടോസ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ, അത് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ചെറിയ വീഡിയോ, ഒരു 2 മിനിറ്റിലെ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ പരമാവധി ഇതിലൊക്കെ ചിലവ് ചുരുക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ വെഡ്ഡിങ് തന്നെ ഒരു സ്റ്റോറിയാണ്, അത് ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ നോ ഗോൾഡ് വെഡ്ഡിങ് ആയിരുന്നു. കുറച്ചതൊന്നൊരു ചർച്ചയാക്കിയിട്ടുള്ള ഒരു മാരേജ് ആയിരുന്നു. അതായത് നമുക്കിടയിൽ കേട്ടോ, നമ്മളിപ്പോൾ അത്ര ചർച്ചയാവാൻ മാത്രം നമ്മൾ വലിയ പോപ്പുലറായിട്ടുള്ള ആരുമല്ല. പക്ഷേ സാധാരണ നമ്മുടെ ഒരു നാട്ടിൻപുറത്തെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഇങ്ങനെ ഒരു മാരേജ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചില സംസാരങ്ങളുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക് അതിനെക്കുറിച്ചിട്ട്. പിന്നെ ഈ ആൽബത്തിൻ്റെ കൂടെ ഒരു മിനി ആൽബം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതായത് വെഡിങ് ആൽബത്തിൻ്റെ കൂടെ. ഇതിപ്പോൾ എല്ലാവർക്കും കിട്ടുമല്ലോ. പിന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് കലണ്ടർ കിട്ടും. എൻഗേജ്മെൻറ്റിൻ്റെ നോർമൽ കലണ്ടർ ആയിരുന്നു. അപ്പോൾ വെഡിങ് ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ടേബിൾ ടോപ്പ് കലണ്ടർ മതി എന്നുള്ളത്. പിന്നെ നമ്മൾ ഫ്രെയിംസും ഒക്കെ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോട്ടോ ഫ്രെയിംസൊക്കെ. അപ്പോൾ ഇതൊരു മിനി ആൽബമാണ്, ഇതൊരു കുട്ടി ആൽബം. ഇത് നല്ലത്, നമുക്ക് കൺവീനിയൻറ്റ്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത്രയും വലിയ ആൽബം നമുക്ക് താങ്ങി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഈ ആൽബത്തിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഇത് നേരിട്ട് തന്നെ കാണണം. അത് ഇതിൻ്റെ ഈ മിനി ആൽബം ചെയ്തേക്കുന്നത് പണ്ടത്തെ മോഡലിലെ ഒരു ഗ്ലേസിങ് നിങ്ങൾക്കിപ്പോൾ അടുത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. ആ റിംഗ് ലൈറ്റിൻ്റെ ഗ്ലേസിങ് ഇതിൽ കാണുന്നുണ്ട്, റിംഗ് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഇതിൽ കാണുന്നുണ്ട്. ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ റിംഗ് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുന്നത്തെ ആൽബംസൊക്കെ ഇങ്ങനത്തെ പ്രിൻ്റായിരുന്നു, ഇങ്ങനത്തെ ഒരു ഗ്ലേസിംഗ് ഉള്ള പ്രിൻ്റാണ്. പക്ഷേ ഇത് ഗ്ലേസിംഗ് അല്ല, പകരം മാറ്റ് ഫിനിഷാണ്. ഞാൻ നേരത്തെ വോയിസ് ഓവറിൽ പറഞ്ഞ പോലെ മാറ്റ് ഫിനിഷാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രിൻറ്റിൻ്റെ പ്രത്യേകത. അതിപ്പോൾ എത്ര വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ തന്നെയാണ് ആൽബത്തിൻ്റെ ഭംഗി നല്ലോണം അറിയുള്ളൂ. അപ്പോൾ ഇതെനിക്ക് കുറച്ച് നല്ലത്, എല്ലാവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് ആൽബത്തിന് പറഞ്ഞേക്കണ, ഇങ്ങനത്തെ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങളുടെ ഒരു ഇടയിൽ കേട്ടോ, ചിലപ്പം ഇതിനേക്കാൾ നല്ല രീതിക്ക് ചെയ്യുന്ന ആൽബങ്ങളുണ്ടാവുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ചിലപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ടും കൂടിയായിരിക്കാം. പക്ഷേ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ആൽബം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ് കാണുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളുടെ ആൽബം കണ്ടവരൊക്കെയും പറഞ്ഞത് ഇതുവരെ ഇങ്ങനത്തെ മോഡൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കവറൊക്കെ പലർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇതിനായിട്ടും ഗംഭീരമായിട്ട് നല്ല റേറ്റിൽ ആൽബങ്ങൾ ഇറക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളൊരു സാധാരണക്കാരൻ്റെ കാര്യം വെച്ചിട്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് മിനി ആൽബമാണ്. അപ്പോൾ ഈ ഫോട്ടോ ഭയങ്കര ഫേവറേറ്റാണ്. ഞാൻ നേരത്തെ കാണിച്ചെന്നല്ല, ഞങ്ങളുടെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണിത്. കാർട്ടൂൺ പോർട്രേറ്റ് ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആൽബത്തിൽ ഫുള്ള് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട തൊട്ടടുത്തൊരു ചെറിയ ബെല്ലൈക്കൺ ഉണ്ടാവുമല്ലോ, അതും കൂടി എനാബിൾ ചെയ്തിട്ടല്ല, അതായത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിനി ഇടുന്ന വീഡിയോസ് മുടങ്ങാതെ കാണാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആൽബത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ആൽബം ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അമ്മായിയുടെ മോനാണ്, എൻ്റെ കസിനാണ്. അപ്പോൾ അവൻ്റെ Instagram പേജും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ പേജ് കണ്ടവരുടെ Photos കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.